എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. E V S ജിമ്പറിലൊക്കെ എങ്ങനെ ഉണ്ടാടാ? ഇ വി എസ് സെറ്റല്ലേ? സെറ്റല്ലേ? നമ്മളുടെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്സ് അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടുപോയ കുട്ടിക്ക് സെറ്റായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റിയിട്ട് നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, TeqKids YouTube channel വന്നിട്ട് കണ്ടിട്ട് പോടറാ പോടറാ എന്നൊക്കെ പറയും നമ്മളില്ലേ. അങ്ങനെ പറഞ്ഞാൽ എന്താ, കണ്ടിട്ട് പോടൂ, പക്ഷേ കണ്ടിട്ട് പോകൂ, പോടൂ എന്നല്ല പോകൂ, എന്താ മാറി പോകുന്നത്. എടാ മക്കളെ, നമ്മുടെ എൽ എസ് എസിൻ്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ലിങ്കുകളുണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്യുക, എന്നിട്ട് നേരെ വരിക കേട്ടോ. എൽ എസ് എസിൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, സെറ്റ് ആക്കണം, ക്യാഷ് പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാത്തവർക്ക് ലൈക്ക് ചെയ്തോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പറയണ്ടല്ലോ, ഒന്ന് ചെയ്തിട്ടേക്കല്ലോ. Let's know the organism. The picture the the place visited by Rahul and Neenu as part of a project is given below. Observe the sights they saw there. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നോക്കുന്നു, സാധനങ്ങളൊക്കെ നോക്കുന്നു അല്ലേ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ. റെഡി. അടുത്തത്, Nino pasted uh, the pictures of some organism in her environment diary which saw uh, which she saw there. It is given below. Write the peculiarities which help these organism live these places, live these places. അപ്പോൾ ഇവിടെ അതിന് ജീവിക്കാൻ സഹായിക്കുന്ന അഡാപ്റ്റേഷൻസ് ഇല്ലടോ, അത് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ചതാ ഇതൊക്കെ. അതേ നമുക്ക് ഈ വാട്ടർ ലില്ലിൻ്റെതാണെങ്കിൽ ബോട്ട് ലീഫ് എന്ന് എഴുതാം, സ്റ്റെമ്മിൻ്റെത് ഫ്ലെക്സിബിൾ സ്റ്റെമ്മാണെന്ന് എഴുതി കൊടുക്കാം. അതേപോലെ തന്നെ അണ്ണാൻ്റെതോ tail maintain body temperature, sharp നെയിലുണ്ട്, big ice ഉണ്ട്. ഇനി ഫ്രോഗിൻ്റെതാണെങ്കിൽ സ്റ്റിക്കി ടങ് ഉണ്ട്, അതേപോലെ തന്നെ സ്ലിമ്മി ബോഡിയാണ്. ഇനി അതേപോലെ തന്നെ അത് നമ്മുടെ ഈ ഒരു ക്രെയിൻ്റെതാണെങ്കിലോ കൊക്കിൻ്റെതാണെങ്കിലോ ലോങ് ലെഗ് ഉണ്ട്, ലോങ് നെക്ക് ഉണ്ട്, ഇതൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുക അല്ലേ. പിന്നെയോ can fish live in live on land? No. അപ്പം എന്തുകൊണ്ടാ? They can't breathe, അതിന് ശ്വസിക്കാൻ പറ്റൂല, അത്ര തന്നെ. ഇനി അടുത്തത് ആക്ടിവിറ്റി ടു ആണ്, റൂട്ട് ആൻഡ് സീഡ് അല്ലേ. അമാൻ ആൻഡ് ഇഷ, ജലദോഷം പിടിച്ചിക്കടാ. Aman and Isha drew pictures of some plants around them. They were not able to complete the pictures because they could not see the roots. Help them draw the roots. <laughs> ചെടി കണ്ടാൽ നമുക്ക് അതിൻ്റെ റൂട്ട് വരച്ചു കൊടുത്തു വിടോ. നമ്മളിന്നലെ പഠിച്ചിട്ടില്ലേ, ഇലയൊക്കെ ചെടീൻ്റെ പേര് തന്നെ പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ടല്ലേ നമ്മൾ അതിൻ്റെ റൂട്ട് വരയ്ക്കാൻ. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ റൂട്ട് വരച്ചു കൊടുത്തു, രണ്ടാമത്തെ റൂട്ട് അല്ലേ, നാല് പേരാണ്, രണ്ടാമത്തത് തായ് വേരാണ് അല്ലേ. ഇനി അടുത്തത്, Among the above pictures, the leaves of a tree can be torn into long pieces easily. Name the tree. <laughs> അപ്പൊ ഇതിൽ നമുക്ക് നീളത്തിൽ മുറിക്കാൻ പറ്റുന്ന ഇല ഏതാ? വേഗം ഈസി ആയിട്ട് പ്രശ്നമൊന്നുമില്ലാണ്ട് ഏതാ? ഏതാ? കോക്കനട്ട്, കോക്കനട്ട് ട്രീൻ്റെ ലീഫ് അല്ലേ. അതിൻ്റെ ഏത് വിനേഷൻ ആയതുകൊണ്ടാണ് നമുക്കറിയാം, പാരലൽ ആയതുകൊണ്ടാണ് അല്ലേ. അടുത്ത നോക്കൂ, the fruit selected by Aman and Isha the pla to plant in the school biodiversity park are given below. Classify the fruits based on their peculiarities of their seeds. അപ്പം നമുക്ക് എഴുതി കൊടുക്കാം, നമ്മൾ ഇന്നലെ പഠിച്ച സാധനം അത് മോണോകോട്ടും ഡൈക്കോട്ടും അല്ലേ. മോണോകോട്ടിൽ ഏതൊക്കെ വരുന്നുണ്ട്? തെങ്ങിൻ്റെ വരുന്നുണ്ട്, ചോളം വരുന്നുണ്ട്, അതേപോലെ തന്നെ നെല്ലൊക്കെ മോണോകോട്ടിൽ വരും. ഡൈക്കോട്ടിലാണെങ്കിൽ പയറ്, അതേപോലെ തന്നെ മാംഗോ, അതേപോലെ തന്നെ പിന്നെന്താ കശുവണ്ടിയൊക്കെ അതിലാണ് വരുന്നത് അല്ലേ. സെറ്റ്, ഓക്കെ, സെറ്റാണ്. അടുത്ത നോക്കൂ, അല്ലോ ചുമക്കുന്നടാ. Activity three, our environment. Observe the picture given below. നമ്മുടെ ലൈവ് ഇന്നലെ രണ്ട് മണിക്കൂർ കുത്തിരുന്ന് കണ്ട എല്ലാ മക്കൾക്കും ഇത് ഉഷാറായിട്ട് എഴുതാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും, ഉറപ്പുള്ള കാര്യമാണ് അല്ലേ? Okay, ready. How does this activity affect our ecosystem? Write down your own opinion. Ecosystem അല്ലേ, ആവാസ വ്യവസ്ഥയ്ക്ക് ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്നാണ് അല്ലേ. അപ്പോൾ കുന്നിടിക്കലിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതി കൊടുക്കുക. ആ ഏതൊക്കെ ജീവികളെയാണ് കുന്നിടിക്കൽ ബാധിക്കുന്നത് അല്ലേ, കുന്നിടിച്ചുകൊണ്ടൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നൊക്കെ നമുക്കറിയാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നേരെ നോക്കൂ, many organism are affected by such activities of human beings അല്ലേ. The animals and birds decided to protest protest against this. Help Kakamma and Kunkurangachan to prepare the placards. രണ്ട് പ്ലക്കാർഡ് തയ്യാറാക്കാനാ കുന്നിടിക്കലിനെതിരായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ. റെഡി. അടുത്തത് find out the wrong statement from the following and mark cross in the approximate box. അപ്പോൾ ക്രോസ് ഇടാനാട്ടോ പറഞ്ഞാൽ അവിടെ ടിക്കാട്ടെ, ക്രോസ് ആട്ട് കൊടുക്കണ്ടേ. ഓക്കെ, അവിടെ ഇവിടെ എഴുതിയിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ളത് construction of dams does not affect the ecosystem adversely, അതാണ്, അത് നമ്മൾ എഴുതി കൊടുക്കുക. ഓക്കെ, സെറ്റ് അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്കുക, ആക്ടിവിറ്റി ഫോർ ആണ്. Let's draw and find. Draw the leaves and roots when a dicotyledon seed grows into a tree. Dicotyledon അല്ലേ, ഡൈക്കോട്ടിലിഡൻ മോണോക്കോട്ടും ഇതുണ്ട്, അതേപോലെ തന്നെ ഡൈക്കോട്ടും ഉണ്ട് അല്ലേ. മോണോക്കോട്ടും ഉണ്ട്, ഡൈക്കോട്ടും ഉണ്ട്. ഡൈക്കോട്ട് ദ്വിബീജപത്ര സസ്യമാണ്. ദ്വിബീജപത്ര സസ്യത്തിൻ്റെ ഇല എങ്ങനെയാണ് ഉണ്ടാവുന്നത് നമുക്കറിയാം അല്ലേ. അതിൻ്റെ ഇല എങ്ങനെയാണ് ഉണ്ടാവുക? അതിൻ്റെ ഇല ഈ ഒരു നാല് വേര് പോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ടാപ്പ് റൂട്ട് പോലെ തന്നെയാണ് അതിൻ്റെ ഇലയും ഉണ്ടാവുന്നത് അല്ലേ. പാരലൽ അല്ല, റെറ്റിക്കുലേറ്റ് വിനേഷൻ്റെ ഇലകളാണ് അതിലുണ്ടാകുന്നത്. ആ ഇലയും കൂടി അവിടെ വരച്ചു കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് some statement showing the peculiarities of a dicotyledonous plant are given below. Find out the correct statement and put tick mark against them എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. നോക്കൂ, ഇവിടെ നോക്കൂ, the root system will be tap root system. Okay, സെറ്റാണ്. ഇനി അടുത്ത നോക്കൂ, there will be two cotyledons. Okay, സെറ്റാണ്. There will be reticulate venation in leaves. നമ്മൾ പറഞ്ഞ സാധനം തന്നെ സെറ്റാണ് അല്ലേ. ഓക്കെ, റെഡി. അത് കഴിഞ്ഞിട്ട് ത്രോ the struggles ആണ് അല്ലേ. Through the struggles, some of the important freedom struggle are given below. Match of suitable ones drawing lines. അല്ലേ. Champaran Satyagraha, first Satyagraha, struggle led by Gandhiji in India. Salt Satyagraha, I will return only if I win or el or else I will offer my body to the seas അല്ലേ. ഇനി അടുത്തത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻ്റ് ആണ്, do or die. Jallianwala Bagh tragedy ആണ്, തേർട്ടീൻത്ത് ഏപ്രിൽ നയൻറ്റീൻ നയൻറ്റീൻ അല്ലേ. Okay, you know how salt become a weapon in the freedom struggle. Prepare a note on salt Satyagraha. ഉപ്പ് സത്യാഗ്രഹത്തിനെ പറ്റിയിട്ട് നോട്ട് തയ്യാറാക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യയൊക്കെ ഒക്കെ പഠിച്ചോളി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ വന്നതും അല്ലേ. സെറ്റ്. അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്കൂ, ജെർമിനേഷൻ ഓഫ് സീഡ് അല്ലേ? Ami germinate some pea seeds as part of learning activities conducted in her environment class. The pictures of two stages of germination are given below. Observe the picture and mark the radicle and cotyledon അല്ലേ? റാഡിക്കൽ നമ്മൾ വരച്ചു കൊടുക്കുന്നു, കോട്ടിലിഡൻ വരച്ചു കൊടുക്കുന്നു അല്ലേ? Which part comes out first from a germinating seed? ഫസ്റ്റിൽ ഏതാ വരുന്നത്? ഫസ്റ്റിൽ ഏതാ വരുന്നത്? റാഡിക്കലാണ്. അടുത്തതോ which part grows into stem? പ്ലിമൂളാണ് എന്ത് ചെയ്യുന്നത്? വലുതായിട്ട് ബീജപത്രം വലുതായിട്ട് എന്താകുന്നു? സ്റ്റെമ്മായി മാറുന്നു. What change occurs as cotyledon grow? എന്തായി മാറുന്നു? അത് ചുരുങ്ങിപ്പോകുന്നു അല്ലേ? ചുരുങ്ങിപ്പോവാണ്, ഷ്രിങ്സ്. <laughs> സെറ്റല്ലേ? അപ്പോൾ എക്സാം അടിച്ചു പൊളിച്ച് എഴുതിയിട്ടുണ്ടാവും എന്ന് ഉറപ്പുള്ള കാര്യം. നമ്മുടെ ലൈവുകൾ, നമ്മുടെ ക്ലാസ്സുകൾ കണ്ട മക്കൾക്കൊക്കെ എക്സാം ഈസി ആയിരിക്കും, അത് ഉറപ്പായി, വേറെ സംശയമൊന്നുമില്ല. ജിമ്പറിലൊക്കെ എടാ ഗൈസ് മക്കളെ ഉഷാറായിട്ട് ഇനിയും അടുത്ത പരീക്ഷയൊക്കെ നമുക്ക് സെറ്റായിട്ട് എഴുതാം. പിന്നെ എൽ എസ് എസിൻ്റെ ക്ലാസ് വരുന്നുണ്ട്. എൽ എസ് എസിന് വേണ്ട മക്കളൊക്കെ വന്നോളാടി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് വെക്കുക. നമ്മളെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ ജോയിൻ ചെയ്യും. നമുക്കതിൽ ഒരുപാട് ഒരുപാട് പരിപാടിയുണ്ട്. എൽ എസ് എസ് ക്ലാസ് എന്ന് മാത്രമൊന്നുമല്ല, നമുക്ക് എൽ എസ് എസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പിന്നെ ക്യാഷ് പ്രൈസിൻ്റെ ക്വിസുകൾ നടത്താനുണ്ട്, എന്തൊക്കെയോ പരിപാടി നടത്താനുണ്ട്. സെറ്റാക്കിയിട്ട് നമുക്ക് ഉഷാറാക്കണം. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. നിങ്ങളെ കൂട്ടുകാരോടൊക്കെ പറയണം നമ്മുടെ ചാനൽ കാണാനും അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് എന്ത് ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മതി, അല്ലാണ്ട് വെറുതെ പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റാടാ മക്കളെ.